യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം 53 ഭാഗം 3. ഉൽപ്പത്തി പ്രകരണം. തപോജപയാമൈർദേവി സമസ്ത സിദ്ധസിദ്ധയാഃ സംപ്രാപ്യന്തേ അമരത്വം തു ന കഥാചന ലഭ്യതേ. വസിഷ്ഠൻ തുടരുന്നു. പത്മരാജാവും ലീലാരാജ്ഞിയും ഉത്തമമായ ജീവിതം നയിച്ചു വന്നു. അവര് ധാർമ്മികമായ എല്ലാവിധ സുഖസൗകര്യങ്ങളും ആസ്വദിച്ച് ജീവിതം നയിച്ചു. അവര് യൗവനമുക്തരും ദേവതമാരെ പോലെ താരുണ്യം കൈവിടാത്തവരുമായിരുന്നു. അവരുടെ പ്രേമം കാപട്യലേശമില്ലാത്തതും കളങ്കരഹിതവും തീവ്രവുമായിരുന്നു. ഒരു ദിവസം രാജ്ഞി ആലോചിച്ചു, എന്റെ ജീവനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടതാണ് സുന്ദരനായ എന്റെ പ്രിയതമൻ. ഞാനും അദ്ദേഹവും എന്നെന്നും ഒരുമിച്ച് ആഹ്ലാദവും സന്തോഷവും പങ്കുവച്ച് കഴിയണമെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതിനായി മഹാന്മാരായ മുനിമാരോട് ചോദിച്ച് അവര് ഉപദേശിക്കുന്ന തപശ്ചര്യകൾ ഞാൻ അനുഷ്ഠിക്കും. രാജ്ഞി മഹർഷിമാരോട് ആരാഞ്ഞതിന് മറുപടിയായി അവർ പറഞ്ഞു, അല്ലയോ രാജ്ഞി, തപശ്ചര്യകള്, വ്രതം, മന്ത്രജപം, അച്ചടക്കമുള്ള ജീവിതം എന്നിവ കൊണ്ട് ഈ ലോകത്തിന് ലഭിക്കാവുന്ന എല്ലാം നിനക്ക് നേടാൻ കഴിയും. എന്നാൽ ഭൗതികമായി അമർത്യത എന്ന അവസ്ഥ ഈ ലോകത്തിൽ അസാധ്യമാണ്. രാജ്ഞി അവരുടെ ഉപദേശത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു: ഞാൻ എന്റെ പ്രിയന് മരിക്കുന്നതിന് മുൻപ് മരിക്കുകയാണെങ്കിൽ എനിക്ക് ആത്മജ്ഞാനവും അങ്ങനെ ദുഃഖനിവൃത്തിയും ഉണ്ടാവണം. അദ്ദേഹം എനിക്ക് മുമ്പ് മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവന് കൊട്ടാരം വിട്ട് പോവാതിരിക്കാനായി ദേവതകളിൽ നിന്ന് എനിക്കൊരു വരം നേടണം. അദ്ദേഹം കൊട്ടാരത്തിൽ എന്റെ അടുത്ത് തന്നെ സന്തോഷത്തിൽ എനിക്കങ്ങനെ ജീവിക്കാമല്ലോ. അങ്ങനെ തീരുമാനിച്ച രാജ്ഞി സരസ്വതി ദേവിയെ പ്രസാദിപ്പിക്കാൻ തപസ്സാരംഭിച്ചു. ഇക്കാര്യം രാജാവിനോട് പറഞ്ഞില്ല. ഭഗവത് പൂജ കഴിഞ്ഞ മഹർഷിമാരെയും ഗുരുക്കന്മാരെയും പ്രസാദിപ്പിച്ച ശേഷം 3 ദിവസത്തിലൊരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ച് അവൾ തന്റെ വ്രതം തുടർന്നു. ഈ തപസ് അത്യന്തം ഫലപ്രദമാവുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവള് തപശ്ചര്യകള് പ്രബലമായി തീർന്നിരുന്നു. രാജാവിനോട് തപസ്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലെങ്കിലും തന്റെ തപസ്സുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും സൗകര്യക്കുറവും വരുത്താതെ രാജ്ഞി ശ്രദ്ധയോടെ പെരുമാറി. അങ്ങനെ 100 ത്രിദിന പൂജകൾ കഴിഞ്ഞപ്പോൾ സരസ്വതി ദേവി അവൾക്ക് മുന്നിൽ പ്രത്യക്ഷയായി. അവൾക്ക് ആവശ്യമുള്ള വരങ്ങൾ നൽകി. ലീല പറഞ്ഞു, ദിവ്യജനനി, എനിക്ക് 2 വരങ്ങൾ തന്നാലും. ഒന്ന്, എന്റെ പ്രിയതമന് ശരീരം ഉപേക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവന് കൊട്ടാരത്തിൽ തന്നെ ഉണ്ടാവണം.
രണ്ട്, ഞാൻ പ്രാർത്ഥിച്ചാലുടൻ എനിക്ക് അവിടുത്തെ ദർശനം കിട്ടണം. ദേവി വരങ്ങൾ നൽകിയിട്ട് അപ്രത്യക്ഷമായി. കാലമേറെ കടന്നുപോയി. യുദ്ധക്കളത്തിലെ പത്മരാജാവിന് മുറിവേറ്റു. താമസിയാതെ കൊട്ടാരത്തിലെത്തി മരിക്കുകയും ചെയ്തു. രാജ്ഞി ദുഃഖാകുലയായി സഹിക്കവയ്യാത്ത സങ്കടത്തിലിരിക്കുമ്പോൾ ഒരു അശരീരി തന്നോട് സംസാരിക്കുന്നതായി കേട്ടു.